cherupuzha പഞ്ചായത്ത് വികസനസെമിനാർ പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
Cherupuzha panchayat വികസനസെമിനാർ പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ നടന്നു. നിലവിലുള്ള ഭരണസമിതിയുടെ അവസാനത്തെ വികസനസെമിനാർ എന്ന നിലയിൽ ഏറെ പ്രാധാന്യമുള്ളതായി സെമിനാർ. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ സ്വാഗതം പറഞ്ഞു.
ആദരവോടെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ cherupuzha ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികൾ ഓരോരുത്തരെയും ഏറ്റവും ആദരവോടെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ നിർവഹണ ഉദ്യോഗസ്ഥർ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സാമൂഹ്യ സേവന രംഗത്ത് നിറഞ്ഞു പ്രവർത്തിച്ചു വരുന്ന എല്ലാ രാഷ്ട്രീയ ര- കക്ഷി പ്രതിനിധികളെയും, നമ്മുടെ ഓരോ വാർഡുകളിലും നമ്മുടെ വികസന പ്രവർത്തനങ്ങളിൽ നേതൃത്വം വഹിച്ചു പോരുന്ന നമ്മുടെ വികസന സമിതി അംഗങ്ങളെയും വാർഡ് കൺവീനർമാരെയും ഓരോ ആളുകളെയും, അതുപോലെ അംഗൻവാടി വർക്കർമാരുണ്ട്, ആശാ വർക്കർമാരുണ്ട്, ആ- ആരോഗ്യ പ്രവ മാധ്യമ പ്രവർത്തകർ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെയും ഏറെ ബഹുമാനത്തോടെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ചു. ഭവന നിർമ്മാണ രംഗത്ത് ഏറ്റവും മികച്ച പ്രവർത്തനം നടത്താൻ കഴിഞ്ഞുവെന്നും മറ്റ് മേഖലകളിൽ കാര്യക്ഷമമായ വികസനം നടത്താൻ സാധിച്ചുവെന്നും അതേസമയം cherupuzha മേലെ ബസാറിൽ ശൗചാലയം സ്ഥാപിക്കുമെന്ന വാഗ്ദാനം പാലിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും എന്നാൽ വിദ്യാഭ്യാസ ആരോഗ്യ രംഗങ്ങളിലും റോഡ് വികസനത്തിലും മെച്ചപ്പെട്ട പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചുവെന്നും വ്യവസായ വകുപ്പിന്റെ ഇരുന്നൂറ്റിമൂന്ന് സംരംഭങ്ങൾ ആരംഭിക്കാനും പഞ്ചായത്ത്, വ്യവസായ വകുപ്പ് എന്നിങ്ങനെ വ്യക്തിഗത സംരംഭങ്ങളിൽ തൊഴിൽ നൽകാൻ സാധിച്ചിട്ടുണ്ടെന്നും സംശുദ്ധമായ ഒരു ഭരണം നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു.
കുടുംബങ്ങൾക്ക് അടച്ചുറപ്പുള്ള വീട്ടിൽ അന്തി ഉറങ്ങാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് kerala ത്തിലെ ഒന്നാം നമ്പറാണെന്നോ അങ്ങനെയൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ലെങ്കിലും kannur ജില്ലയിലെ പഞ്ചായത്തുകളിൽ ഏറ്റവും കൂടുതൽ വീട് നൽകിയ പഞ്ചായത്ത് cherupuzha പഞ്ചായത്താണ് എന്ന് അറിയിക്കുന്നതിൽ അല്പം അഭിമാനമുണ്ട്. ഇപ്പോ നാനൂറ്റി പന്ത്രണ്ട് വീടുകൾ പൂർത്തിയായ സമയത്ത് തന്നെ പതിനേഴ് വീടുകൾ വിവിധ ഘട്ടങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ഇതിന് മേലെ ബസാറിലെ ഒരു ശൗചാലയം വന്നത് അതിനിയും നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അന്ന് ശൗചാലയം നിർമ്മിക്കാമെന്നും ഞങ്ങളുടെ ഒരു ആഗ്രഹം കൊണ്ട് അത് kannur വിമാനത്താവളത്തിലേതുപോലെ തുല്യമായ ഭംഗിയുള്ളതാക്കി തീർക്കാമെന്നും ഒക്കെ പറഞ്ഞിരുന്നതാണ്. ഇപ്പോഴും ആഗ്രഹം അത് തന്നെയാണ്. അന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞ ഒരു വാചകം അന്ന് എന്നെ കേട്ടവർ ആരും ഇപ്പോൾ ഓർമ്മിക്കുന്നില്ല.
T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു. cherupuzha പഞ്ചായത്ത് ലോകഭൂപടത്തിൽ പേര് അടയാളപ്പെടുത്തിയതാണെന്നും അതിൽ നാം അഭിമാനിക്കണമെന്നും എം എൽ എ പറഞ്ഞു.
അത് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളത് ഇവിടെ മാഷ് പറഞ്ഞു. ഞങ്ങൾ തുടങ്ങുമ്പോൾ ആലോചിച്ചിട്ടൊരു കാര്യം, രണ്ടോ മൂന്നോ സെന്റ് സ്ഥലം കിട്ടുമോ? ഒരു വഴിയില്ല, പരമാവധി ശ്രമിച്ചു നോക്കി. ഒരു വഴിയോര വിശ്രമ കേന്ദ്രം കുറെ അപ്പുറത്ത് കൊണ്ടുപോയിട്ട് വെച്ചു, അതിപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട് ഇല്ലേ മാഷ്?
പഴയ കാലത്ത് ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂളിൽ ഗേൾസ് റൂം ഉണ്ടായിരുന്നില്ല. ഗേൾസ് ഇല്ലാത്തത് കൊണ്ടല്ല, ഇന്ന് സ്കൂളിലെല്ലാം ഗേൾസ് റൂമുണ്ട്. പഞ്ചായത്തിൻ്റെ കുറവായിട്ട് നാട്ടിൽ പ്രചരിപ്പിക്കാനല്ല, നമുക്ക് ഒരു സൗകര്യം ഉണ്ടാക്കിയെടുക്കാൻ ഉള്ള സൗകര്യം കിട്ടുന്നില്ല എന്നുള്ളതാണ്. ആ സൗകര്യം ലഭ്യമായേ പറ്റൂ. ഈ പഞ്ചായത്ത് എല്ലാ കാര്യത്തിലും നമ്മൾ അഭിമാനത്തോടു കൂടിയിട്ട് ഈ പഞ്ചായത്തിന് വെളിയിലിറങ്ങിയാൽ പറയുന്നൊരു കാര്യം, മര്യാദക്കൊരു ഗ്രൗണ്ട് പോലും ഇല്ലാത്ത, നീന്തൽ സൗകര്യം ഇല്ലാത്ത, വളരെ പരിമിതിയിൽ നിൽക്കുന്ന സ്കൂളാണ് പ്രാപ്പൊയിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി school. അവരെ ജില്ലാ ചാമ്പ്യന്മാരാണ് കായിക മേഖല മേഖലയിൽ. നീന്തൽ കേന്ദ്രമില്ല അവർക്ക്, നീന്തലിൽ അവരാ ചാമ്പ്യന്മാർ. അതുപോലെ അത്ലറ്റിക് വിഭാഗത്തിലും നിങ്ങളാലോചിക്കണം, ഇത് ലോകശ്രദ്ധയിലുള്ളൊരു പഞ്ചായത്താണെന്ന് നമ്മൾ മറന്നുപോയി പോകും. ഇന്ന് ലോകത്തിലെ ബാഡ്മിൻ്റൺ മേഖലയിൽ ഗായത്രി ഗോപിചന്ദ് എന്ന് പറയുന്നത് വേൾഡ് ചാമ്പ്യനായിട്ടുള്ള ബാഡ്മിൻ്റൺ താരമാണ്. അദ്ദേഹത്തിൻ്റെ മകളാണ് ഗായത്രി ഗോപിചന്ദ്. ആ ഗായത്രി ഗോപിചന്ദിൻ്റെ കൂടെ ബാഡ്മിൻ്റൺ ഡബിൾസിൽ കളിക്കുന്ന കുട്ടി ട്രീസ ജോളി, ഇത് ഈ പഞ്ചായത്തിലെ അഭിമാന താരമായിട്ടുള്ള പെൺകുട്ടിയാണ്.
Panchayat standing committee chairman M Balakrishnan, K K Joy, ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പി നസീറ, പി ചന്ദ്രകാന്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.